സഹചാരി കല്യാണപുരം പോയല്ലോ.
പ്രിയമുള്ള ഈ ചുവന്ന മണ്ണിൽ എം എസ് കീഴത്തൂർ ബ്രദേഴ്സ് വിപ്ലവ പ്രസ്ഥാനത്തിന്റെ അഭിവാദ്യങ്ങൾ, പിണറായി സഖാക്കളുടെ അഭിവാദ്യങ്ങൾ നേരുന്നു. ഈ കളിക്കളത്തിൽ കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഈ പടക്കളത്തിൽ നീലക്കടലായ കടലിൽ നീന്തിത്തുടിക്കുന്ന മത്സ്യകന്യകയെ വേട്ടയാടി പിടിക്കാൻ വിടർന്ന ചിറകുകളും കഴുകന്റെ കണ്ണുകളുമായി വട്ടമിട്ട് പറക്കുന്ന ഇരേഴ് പതിനാല് ചെമ്പരുന്തുകളാണ് ഈ മത്സര പടക്കളത്തിൽ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട മത്സര കളിഗോദ തന്നെയാണ്. കറുകപ്പട്ടയും കറുത്ത പൊന്നും കരയാമ്പൂവും തേടി കടൽ കടന്നെത്തിയ കറുത്ത കോട്ടിട്ട വെള്ളക്കാരൻ ഗാമയെയും ആയിരം പടയാളികളെയും അതിലേറെ പീരങ്കി പടക്കോപ്പുകളെയും കടലിൽ ഊളിയിട്ട് കടലിന്റെ വിരിമാറിൽ വെച്ച് തന്നെ അഗ്നിക്കിരയാക്കിയ കുഞ്ഞാലി മരക്കാരന്റെ നെഞ്ചുറപ്പോട് കൂടി ഇന്നിന്റെ കളിക്കളം പിടിച്ചെടുക്കാൻ ഒരു പുറത്ത് റെഡ് ഫൈറ്റേഴ്സ് മൊകേരിയുടെ ചെമ്പടക്കൂട്ടങ്ങളാണ് ഇ എം എസ് മന്ദിരം കീഴത്തൂരിന്റെ കയ്യും പിടിച്ച് ഒരു പുറത്തെങ്കിൽ എതിർമുഖത്ത് ചില്ലറക്കാരല്ല മനോജ് വടുവങ്കുളത്തിന്റെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ചുകൊണ്ട് ഒരു പുറത്ത് പോരടിക്കാൻ റെഡ് സ്റ്റാർ വടുവങ്കുളമാണെങ്കിൽ എതിർമുഖത്ത് ടുണ്ടു എന്ന പരിശീലകന്റെ ഉപദേശങ്ങൾ കൊണ്ട് തന്നെ ചെമ്പടക്കൂട്ടങ്ങളായി red fighters Mokeri കൈയടിച്ച് മാത്രം സ്വീകരിച്ച തുല്യരായ ശക്തികൾ തമ്മിലുള്ള ജീവൻ മരണ പോരാട്ടമാണ് കളിയങ്കത്തട്ടിൽ.
സാർക്കാ പോയില്ല പോയില്ല.
കമ്പയിൽ കമ്പനം തീർക്കാൻ കമ്പവലിയുടെ തമ്പുരാക്കന്മാരായി ചെമ്പട കൂട്ടങ്ങളെ കൊണ്ടിറങ്ങിയ പട പോരാളികളാണ് ഈ പടക്കളത്തിൽ ഉണ്ടുവും പട്ടാളങ്ങളും. കൈയടിച്ച് ആഹാ ആഹാ, ഇതാ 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 മത്സരം ആരംഭിക്കുന്നതേ ഉള്ളതാ. തിരിച്ചു വരും. തുല്യരായ ശക്തികൾ തമ്മിലുള്ള പോരാട്ടത്തിൽ തിരിച്ചു വരുന്നുണ്ട്. കാലിടറുന്നുണ്ട്. കരുത്തനായ പടപോരാളി ബിബിൻ നാലാം നമ്പറിലോ ചേർത്ത് വെച്ചുകൊണ്ട് തന്നെ പടപോരടിക്കാൻ ഈ കളിക്കളത്തിലേക്ക് വിരുന്നെത്തിയ പടയാളികളാണ് ഇ എം എസ് മന്ദിരം കീഴത്തൂരിന്റെ കയ്യും പിടിച്ച് ഒരു പുറത്തേക്ക്. പെറ്റമ്മ പെറ്റിട്ട ജന്മനാടിന് കളങ്കമേൽക്കാതിരിക്കാൻ പോരാട്ടത്തിന്റെ പോർ വീതി സമ്മാനിച്ച് പകൽ വെളിച്ചം പൊലിയുന്ന ഈ സമയങ്ങളിൽ ഇരവിന്റെ ആർത്തട്ടഹാസവും പാതിമയക്കത്തിന്റെ ആലസ്യവും തീർക്കുന്ന രാവുകളിൽ രാവിനെ പകലാക്കി ഡുണ്ടുവും പട്ടാളവും ഇതാ ഒരു പുറത്ത് കൈയടിച്ച് മാത്രം സ്വീകരിച്ച്.
പിന്നെ വയനാട് മത്സരമല്ല കേട്ടോ, ഇത് കണ്ണൂരാണ് കണ്ണൂരാണ്. സഹചാർക്കാ അടിപൊളി.
ആ, ആ. ആഹാ,
മൂന്ന് മിനിറ്റ് പിന്നിട്ട് കഴിയുമ്പോഴും ഒരടി പോലും പിടിക്കാതെ ഇരു ടീമും.
ഏ തിരിച്ചു വരുന്നു മനോജും സംഘവും തിരിച്ചു വരുന്ന കളിക്കളത്തിൽ അടങ്ങാത്ത പകയുടെ ഒടുങ്ങാത്ത കണക്ക് തീർക്കാൻ വേണ്ടി എന്നിന്റെ കളിക്കളത്തിൽ അംഗബലം കൊണ്ട് അംഗം ജയിക്കാൻ, അംഗത്തട്ടിൽ എത്തിച്ചേരുന്ന അംഗചേകവന്മാരെ പോലെ മടിയറവ് പറയിക്കാൻ ഈ കളിക്കളത്തിൽ ഇടിമുഴക്കം സൃഷ്ടിക്കാനിതാ കളിക്കളത്തിൽ ചെമ്പടക്കൂട്ടങ്ങളായി തന്നെ red star vaduvankulam തിരിച്ചു വരുന്നു. ഇല്ല ഇല്ല ഇല്ല.
അടിപൊളി
ആഹാ, കൈയടിച്ച് നിറഞ്ഞ കൈയടി കൊടുത്ത് ആവേശം ആകാശത്തോളം ഉയരട്ടെ. ഇതാ വരുന്നു മൊകേരി, തിരിച്ചു വരുന്നു. ഇല്ല, ഒന്നാം നമ്പറിന്റെ കാലിടറിയാൻ രണ്ടാം നമ്പറുകാരൻ അത് തിരിച്ചു പിടിച്ചുകൊണ്ട് മൂന്നാം നമ്പറിന്റെ കയ്യിൽ കൊടുത്ത പിടിച്ച് വിപിന് ഒരൊറ്റ പിടുത്തം.
അടിപൊളി. കീഴത്തൂര് കോട്ടിലെ ഏറ്റവും ദൈർഘ്യമേറിയ പോരാട്ടം.
ഇല്ല, ഈ കുട്ടന് കാലിടറില്ല. കളിയാട്ട ഭൂമികയിൽ സ്വന്തം മണ്ണിൽ, ഈ ചുവന്ന മണ്ണിൽ നിലയുറപ്പിക്കാൻ ഓരോ പോരാളികളും തേരും തേരാളികളുമായി കൂടും കൂടാരം വിട്ട് ചെമ്പട. ആഹാ, ആഹാ, കൈയടിച്ച്. Up, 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 up. നാല് മിനിറ്റോളം നീണ്ടു നിന്ന പോരാട്ടമിതാ. ആഹാ, ആവേശ പോരാട്ടത്തിന് വിസിൽനാദം വീണ്ടും മുഴങ്ങിക്കഴിഞ്ഞു. റഫറി ബാബു മുല്ലക്കൊടിയുടെ വിസിൽ നിന്നും ഈ കീഴത്തൂരിന്റെ മണ്ണിൽ ആവേശ പോരാട്ടം ഈ കളിക്കളത്തിന് സമ്മാനിച്ച് വടക്കിന്റെ മണ്ണിൽ പിറന്ന കിലാട്ടി കൂട്ടങ്ങളാണ്. ഒരു പുറത്ത് കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട മത്സര കളികോത തന്നെയാണ്. ഇതൊരു മത്സര പോരാട്ടം തന്നെയായിരിക്കും ഈ കളിക്കളത്തിൽ. കൈയടിച്ചു മാത്രം സ്വീകരിക്കേണ്ട മത്സര പടക്കളം തന്നെയാണ് ഈ കളിക്കളത്തിൽ. കമ്പവലിയുടെ കുരുതിക്കളത്തിൽ പൊരുതി കളിക്കുന്ന ബലവാന്മാരെ അണിനിരത്തിയ ഒരു പുറത്ത് red star വടുവങ്കുളമാണെങ്കിൽ എതിർമുഖത്ത് ചങ്കിടിപ്പിന്റെയും നെഞ്ചുറപ്പിന്റെയും പദചലനങ്ങളുമായി എതിരാളിയുടെ ചുവടുവെപ്പിനെ ചൂഴ്ന്നെടുക്കുവാൻ ചെപ്പടി വിദ്യയുടെ ചാരുത പോലെ ചാഞ്ഞും ചൊരിഞ്ഞും പൊൻവടത്തിൽ പിടിമുറുക്കി എതിർക്കോട്ടയുടെ ചക്രവ്യൂഹങ്ങളെ തകർത്തെറിഞ്ഞ് വിജയം കൈവരിക്കാനുള്ള ചങ്കുറപ്പുമായി കമ്പവലിയുടെ കളിക്കൂടാരത്തിൽ മാറ്റുരയ്ക്കുന്ന മുന്നണി പോരാളികളെ അണിനിരത്തി I R E Kannur ജില്ലാ വടംവലി അസോസിയേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഇ എം എസ് മന്ദിരം കീഴത്തൂർ സംഘടിപ്പിച്ച കണ്ണൂർ കാസർഗോഡ് ജില്ലാതല കമ്പവലി പോരാട്ടത്തിൽ ഉഗ്ര പോരാട്ടമാണ്. കൈയടിച്ച് സ്വീകരിക്കേണ്ട പോരാട്ടമാണ്. ആവേശാരവങ്ങൾ കൊണ്ട് കൈയടി താളം.
മേളമൊരുക്കി വിജയത്തിന്റെ അരങ്ങത്തേക്ക് ആനയിക്കാൻ മുഴുവൻ കായിക പ്രേമികളെ കൈയടിച്ച്. ആഹാ.